ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AJS Creationsൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അങ്ങനെ ഇപ്പോൾ മൂർത്തിയെ അന്വേഷിച്ച് റോഡിൽ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് രാജീവും ടീമും. ആ സമയത്താണ് ഇപ്പോൾ ചിപ്പിമോളുമായി സച്ചി അതുവഴി വരുന്നത്. ഇപ്പോൾ സച്ചിയുടെ കാറും അവർ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ട് ചിപ്പിമോൾ പറയുന്നുണ്ട്, എനിക്ക് പെട്ടെന്ന് തന്നെ സ്കൂളിൽ എത്തണമെന്നുണ്ട്, ഞങ്ങളെ ഒന്ന് പെട്ടെന്ന് ചെക്ക് ചെയ്തിട്ട് വിട്, അല്ലെങ്കിൽ തിരിച്ചു വരുമ്പോൾ പരിശോധിക്കാം എന്നൊക്കെ ചിപ്പി പറയുമ്പോൾ തൻ്റെ മോളോടൊന്ന് മിണ്ടാതിരിക്കാൻ പറ എന്ന് പറയുന്നുണ്ട് പോലീസുകാർ. ഈ സമയം രാജീവ് അവിടേക്ക് വന്നിട്ട് എന്താണ് പ്രശ്നമെന്ന് ചോദിക്കുന്നു. ഈ കുട്ടി വണ്ടി പരിശോധിക്കാൻ സമ്മതിക്കുന്നില്ല, സീറ്റ് ബെൽറ്റും ഇട്ടിട്ടില്ല എന്ന് പോലീസുകാർ രാജീവിനോട് പറയുന്നു. ഇത് കേട്ട് രാജീവ് ചോദിക്കുന്നുണ്ട്, കുട്ടിയോ? അപ്പോൾ സച്ചിയെ കണ്ടിട്ട് ഓ താനായിരുന്നോ എന്ന് ചോദിക്കുന്നു. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇതാരാ തൻ്റെ മകളാണോ എന്നും ചോദിക്കുന്നുണ്ട് രാജീവ്. ഇത് കേട്ട് ചിപ്പി പറയുന്നുണ്ട്, അല്ല, ഞാൻ അവന്തികയുടെ മകളാണെന്ന് പറയുന്നു. ഞങ്ങൾ കുറച്ച് സ്വീറ്റ്സ് വാങ്ങാൻ പോയതാണെന്നും ചിപ്പി പറയുന്നു. ഈ സമയം അവന്തികയെ പറ്റി ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നുണ്ട്. ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നത് കണ്ട് ചിപ്പി മോള് വീണ്ടും രാജീവിനോട് ചോദിക്കുന്നുണ്ട്, എന്താ അങ്കിളെ, എൻ്റെ അമ്മ അറിയില്ലേ? നന്നായിട്ടറിയാം എന്ന് രാജീവ് പറയുമ്പോൾ ചിപ്പി പറയുന്നുണ്ട്, പിന്നെന്തിനാ ഇങ്ങനെ കിടന്ന് ചിരിക്കുന്നത്? അപ്പോൾ രാജീവ് പറയുന്നു, അത് മോളുടെ അമ്മയും ഞാനും തമ്മിൽ ഒരു ബെറ്റുണ്ട്. ആ ബെറ്റിൽ ഞാനാണ് ജയിക്കാൻ പോകുന്നത്. ആ ബെറ്റിനെ കുറിച്ച് ആലോചിച്ചിട്ടാണ് ഞാൻ ചിരിച്ചത് എന്നൊക്കെ രാജീവ് പറയുമ്പോൾ ചിപ്പി പറയുന്നുണ്ട്, എൻ്റെ അമ്മ അങ്ങനെ ഒരിടത്തും തോൽക്കില്ല, വെറുതെ തോൽപ്പിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് രാജീവ് പറയുന്നു. എന്നിട്ട് വീണ്ടും രാജീവ് പറയുന്നുണ്ട്, ഞങ്ങളിപ്പോൾ ഇവിടെ നിന്ന് വെയിൽ കൊള്ളുന്നത് ആ ബെറ്റിൽ ജയിക്കാനാണ്. താനെന്താ ഈ കുട്ടിയോടൊപ്പം? താൻ എന്നോട് പറഞ്ഞ നേരത്തെ ഒരു കഥയില്ലേ, ആ കഥയിൽ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ എന്നൊക്കെ രാജീവ് സച്ചിയോടും ചോദിക്കുന്നുണ്ട്. ഇല്ല സാർ എന്ന് പറഞ്ഞ് സച്ചി ഇറങ്ങുന്നു. ചിപ്പിമോൾ പഠിക്കുന്നത് എൻ്റെ മകളുടെ കൂടെയാണ്, അവർ തമ്മിൽ നല്ല ഫ്രണ്ട്സാണ് എന്നിങ്ങനെ സച്ചി പറയുമ്പോൾ രാജീവ് പറയുന്നുണ്ട്, തനിക്ക് വേറെന്തെങ്കിലും ലക്ഷ്യമുണ്ടോ? തൻ്റെ ഉള്ളിലും കണക്കുകളൊക്കെ ഉണ്ടോ എന്നൊക്കെ രാജീവ് ചോദിക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, ഇല്ല സാർ, അത് കോടതിയിലല്ലേ, കോടതി എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കട്ടെ എന്നൊക്കെ സച്ചി പറയുന്നത് കേട്ട് ഇപ്പോൾ രാജീവ് പറയുന്നുണ്ട്, ഞങ്ങൾ മൂർത്തിയെ അന്വേഷിച്ച് നടക്കുകയാണ്, തനിക്ക് എന്തെങ്കിലും വിവരം കിട്ടിയാൽ ഞങ്ങളെ അറിയിക്കണം എന്നും രാജീവ് പറയുന്നുണ്ട് സച്ചിയോട്. അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, അർച്ചനയെക്കുറിച്ച് അന്വേഷിക്കുന്ന കാര്യം പറഞ്ഞിട്ട് എന്തെങ്കിലും ആയോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ രാജീവ് പറയുന്നുണ്ട്, ഇല്ല, അന്വേഷിക്കുന്നുണ്ട്, വിവരം കിട്ടിയാൽ ഞാൻ അറിയിക്കാം എന്ന് രാജീവ് സച്ചിയോട് പറഞ്ഞിട്ട് ചിപ്പിമോളോട് പറയുന്നുണ്ട്, സീറ്റ് ബെൽറ്റ് ഇടാൻ ഞാൻ മറന്നുപോയതാങ്കിളെ, ഇപ്പോൾ ഇടാം എന്ന് ചിപ്പിയും പറയുന്നു. എന്നാ പിന്നെ ഞാൻ പോയിക്കോട്ടെ എന്ന് സച്ചി ചോദിക്കുന്നു. ചിപ്പി ഒരു താങ്ക്സും രാജീവിനോട് പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ അവർ അവിടെ നിന്നും പോയിരിക്കുകയാണ്. അവർ പോയതിനു ശേഷം മറ്റു പോലീസുകാർ പറയുന്നുണ്ട്, സീറ്റ് ബെൽറ്റ് ഇടാത്തതിന് ഫൈൻ അടപ്പിച്ചിട്ട് വിട്ടാൽ മതിയായിരുന്നു, ആ കുട്ടി കുറച്ച് ഓവറാണ് എന്നൊക്കെ പോലീസുകാർ പറയുന്നത് കേട്ട് ഇപ്പോൾ ചിരിച്ചുകൊണ്ട് രാജീവ് പറയുന്നുണ്ട്, ഞാൻ ഫൈൻ അടപ്പിക്കും, അതിനേക്കാൾ വലിയ ഫൈൻ അടപ്പിക്കും രണ്ടു പേരെയും എന്നൊക്കെ ഇങ്ങനെ രാജീവ് പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ സച്ചി ചിപ്പിമോളുമായി സ്കൂളിലെത്തിയിരിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ സച്ചിക്ക് ഒരു thanks ഒക്കെ പറഞ്ഞ് ചിപ്പിമോൾ ഒരു ചോക്ലേറ്റ് ഒക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അങ്കിളിന് വേണ്ട, മോള് കഴിച്ചോ എന്നൊക്കെ പറയുമ്പോൾ ചിപ്പി ചോദിക്കുന്നുണ്ട്, അതെന്താ അങ്കിളിന് എന്നെ ഇഷ്ടമല്ലേ എന്ന് ചോദിച്ച് ചിപ്പി ഇപ്പോൾ നിർബന്ധിച്ച് കൊടുക്കുകയാണ് സച്ചിക്ക് ചോക്ലേറ്റ്. നമുക്കൊരു സെൽഫി എടുത്താലോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ അവർ ഒരുമിച്ച് നിന്നൊരു സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട്. ഇനി ഞാനെടുക്കാം എന്ന് പറഞ്ഞ് ചിപ്പിയും ഫോൺ കയ്യിൽ നിന്ന് വാങ്ങി സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട്. സച്ചി ഇപ്പോൾ ചിപ്പി മോൾ കുമ്മ കൊടുക്കുന്നതായിട്ടൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ട്. അങ്ങനെ ചിപ്പി ഇപ്പോൾ സ്കൂളിനുള്ളിലേക്ക് പോയതിന് ശേഷം സച്ചി ചിപ്പിയെ പറ്റി ആലോചിക്കുന്നുണ്ട്. ഇതാരാ, സച്ചിയുടെ മോളാണോ എന്നൊക്കെ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു സച്ചിയോട്. അതൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിന്ന ശേഷം സച്ചി ഇപ്പോൾ അവിടെ നിന്ന് പോകുന്നു. ഇന്ദുവും അമ്മുവും ഗൗരിയും കൂടി ചിപ്പിയെ പറ്റി ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇതുവരെ ചോക്ലേറ്റ് വാങ്ങാൻ പോയ ആളെ കാണുന്നില്ലല്ലോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ചിപ്പി ഇപ്പോൾ പുറകെ കൂടി വന്ന് അവരെ പേടിപ്പിക്കുന്നുണ്ട്. നീ എവിടെയായിരുന്നു, ആ ചോക്ലേറ്റ് ഇങ്ങോട്ട് തന്നേ എന്നൊക്കെ ഇന്ദു പറയുന്നുണ്ട്. നമുക്ക് പോകാം, ഇപ്പോൾ ബെല്ലടിക്കും എന്ന് ഗൗരി പറയുന്നു. നിക്ക് നിക്ക്, ബെല്ലടിക്കട്ടെ, ഈ ചോക്ലേറ്റിന് ഒരു സ്റ്റോറിയുണ്ട്, ഇത് ഞാൻ വാങ്ങിച്ചതല്ല എന്ന് പറയുന്നുണ്ട് ചിപ്പി. പിന്നെ ഇത് ആര് വാങ്ങിത്തന്നതാ എന്ന് ഇന്ദു ചോദിക്കുമ്പോൾ ചിപ്പി പറയുന്നുണ്ട്, ഇതെനിക്കൊരാൾ ഗിഫ്റ്റായി തന്നതാണെന്ന്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരാൾ, പറഞ്ഞു വന്നാൽ നിങ്ങൾക്കും വേണ്ടപ്പെട്ട ഒരാളാണ് എന്നൊക്കെ ചിപ്പി പറയുമ്പോൾ അതാരാ അങ്ങനെ ഒരാൾ എന്നൊക്കെ അമ്മു ചോദിക്കുന്നുണ്ട്. ഒന്ന് ഗസ് ചെയ്യാമോ എന്ന് ചിപ്പി ചോദിക്കുമ്പോൾ ഇന്ദു പറയുന്നുണ്ട്, അതിനൊന്നും സമയമില്ല, നീ ചിണുങ്ങാതെ കാര്യം പറയടി, ആരാ തന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ സച്ചി അങ്കിളാണെന്ന് ചിപ്പി പറയുന്നുണ്ട്. അച്ഛനോ? അതിന് നീ അച്ഛനെ എപ്പോൾ കണ്ടു എന്ന് ചോദിക്കുന്നുണ്ട് ഇന്ദു. ഇപ്പോൾ ഈ സ്കൂൾ ഗേറ്റിൻ്റെ മുന്നിൽ വെച്ച് കണ്ടത് മാത്രമല്ല, ഞങ്ങൾ ഒന്നിച്ച് ചുറ്റിയടിക്കുകയും ചെയ്തു. അങ്ങനെ ഇപ്പോൾ നടന്ന കാര്യങ്ങളൊക്കെ ചിപ്പി ഇപ്പോൾ കൂട്ടുകാരോട് പറയുകയാണ്. സെൽഫി എടുത്ത കാര്യവും പറയുന്നുണ്ട് ചിപ്പി. എന്നിട്ട് അച്ഛനെങ്ങോട്ട് പോയി എന്ന് ഇന്ദു ചോദിക്കുന്നുണ്ട്. ഏതായാലും വൈകിട്ട് വരുമല്ലോ, ഞാൻ അപ്പം ചോദിച്ചോളാം, നീ ചോക്ലേറ്റ് തന്നേ എന്നും ഇന്ദു പറയുന്നുണ്ട്. ഇപ്പോൾ ബെല്ലടിക്കും, ബെല്ലടിച്ചാൽ ഇതും കൊണ്ട് ക്ലാസ്സിൽ കയറാൻ പറ്റില്ല എന്നറിയില്ലേ എന്നൊക്കെ കുട്ടികൾ ചോദിക്കുന്നുണ്ട്. ബഹളം വെക്കാതെ എല്ലാവർക്കും ഞാൻ തരാം എന്ന് പറഞ്ഞ് ചിപ്പി ഇപ്പോൾ എല്ലാവർക്കും ചോക്ലേറ്റ് കൊടുക്കുന്നുണ്ട്. ചിപ്പി അങ്ങനെ എല്ലാവർക്കും ചോക്ലേറ്റ് കൊടുക്കുന്നു. ഇനിയൊരെണ്ണം ബാക്കിയുണ്ടല്ലോ, അതാർക്കാ എന്നിങ്ങനെ കുട്ടികൾ ചോദിക്കുന്നുണ്ട്. ചിപ്പി ഇപ്പോൾ ആ ബാക്കി വന്ന ചോക്ലേറ്റ് എടുത്ത് ഗൗരിക്ക് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഈ ചോക്ലേറ്റ് തന്നാൽ നീ ഇത് വഴിയിൽ വെച്ച് കഴിക്കരുത്, ഞാൻ പറയുന്ന ആൾക്ക് തന്നെ നീ കൊടുക്കണം. ഇല്ല, നീ പറഞ്ഞോ എന്ന് ഗൗരി പറയുന്നു. നീ ഇത് സമ്പ്രദാന്റിക്ക് കൊടുക്കണം എന്ന് ചിപ്പി പറയുമ്പോൾ അമ്മയ്ക്കോ എന്നിങ്ങനെ ഗൗരി ചോദിക്കുന്നുണ്ട്. അതെ, ബ്ലഡ് തന്ന് എൻ്റെ ജീവൻ രക്ഷിച്ചത് നിൻ്റെ അമ്മയല്ലേ, സമ്പ്രദാന്റിയെ എനിക്ക് എൻ്റെ അമ്മയെപ്പോലെ ഇഷ്ടമാണെന്ന് ചിപ്പി പറയുന്നു. അങ്ങനെ ഇപ്പോൾ ചോക്ലേറ്റ് എടുത്ത് ഗൗരിയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട് ചിപ്പി. ഇത് വേറെയാണല്ലോ, ഇതെന്താടി ഞങ്ങൾക്ക് തരാതിരുന്നത് എന്ന് അമ്മുവും ഇന്ദുവും ചിപ്പിയോട് ചോദിക്കുമ്പോൾ ചിപ്പി പറയുന്നുണ്ട്, അയ്യടാ നിങ്ങൾക്ക് ഓരോന്ന് തന്നതല്ലേ, അയ്യടാ നിങ്ങൾക്ക് ഓരോന്ന് തന്നതല്ലേ, ഇതെൻ്റെ ഫേവറേറ്റ് ആണ്, പക്ഷേ ഇപ്പോൾ അതിനേക്കാൾ ഫേവറേറ്റ് ആണ് എനിക്ക് സമ്പ്രദാന്റി, അതുകൊണ്ട് ഈ ചോക്ലേറ്റ് ഞാൻ തന്നതാണെന്ന് പറഞ്ഞ് സമ്പ്രദാന്റിക്ക് കൊടുക്കണം എന്ന് പറയുകയാണ് ചിപ്പി. ചോക്ലേറ്റ് വാങ്ങിയിട്ട് ഗൗരി പറയുന്നുണ്ട്, എൻ്റെ അമ്മയെ അടിച്ചു മാറ്റാന്ന് നീ കരുതണ്ട, എന്നൊക്കെ ഗൗരി പറയുമ്പോൾ ചിപ്പി പറയുന്നുണ്ട്, നിന്റെ അമ്മയ്ക്ക് മാത്രമല്ല ഇവളുടെ അച്ഛൻ സച്ചിയങ്കിളിനും എന്നെ വലിയ ഇഷ്ടമാണ്, അതുകൊണ്ടല്ലേ എന്നെയും കൊണ്ട് പോയി ചോക്ലേറ്റ് ഒക്കെ വാങ്ങി തന്നത് എന്നൊക്കെ പറയുമ്പോൾ ഇന്ദു പറയുന്നുണ്ട്, അത് സ്നേഹം കൊണ്ടായിരിക്കില്ല, അച്ഛൻ്റെ കാറിൻ്റെ മുന്നിൽ ചെന്ന് ചാടിക്കൊടുത്തതല്ലേ, അതുകൊണ്ട് വാങ്ങിച്ചു തന്നതാ. എൻ്റെ അച്ഛന് എന്നോടാണ് ഏറ്റവും കൂടുതൽ സ്നേഹം എന്ന് ഇന്ദു പറയുമ്പോൾ ചിപ്പി പറയുന്നുണ്ട്, നിന്നോട് സ്നേഹം കാണും, പക്ഷെ എന്നോടുമുണ്ട് എന്നിങ്ങനെ ചിപ്പി പറയുമ്പോൾ അത് നിനക്ക് വെറുതെ തോന്നുന്നതാണെന്ന് ഇന്ദു പറയുന്നു. തോന്നലൊന്നുമല്ല, എന്നോട് നല്ല സ്നേഹമുണ്ട് സച്ചിയങ്കിളിന് എന്നൊക്കെ ചിപ്പി പറയുമ്പോൾ എൻ്റെ അച്ഛനെ നീ അങ്ങനെ സ്നേഹിക്കണ്ട, എൻ്റെ അച്ഛനെ ഞാൻ മാത്രം സ്നേഹിച്ചാൽ മതി എന്നൊക്കെ ഇന്ദു പറയുമ്പോൾ അത് നീയാണോ തീരുമാനിക്കുന്നത് എന്ന് ചിപ്പി ചോദിക്കുന്നു. ഉടനെ ഇന്ദു പറയുന്നുണ്ട്, അതെ ഞാനാ തീരുമാനിക്കുന്നത്, അച്ഛനിങ്ങി വരട്ടെ, ഞാൻ ചോദിക്കുന്നുണ്ട് എന്നൊക്കെ ഇന്ദു ഇങ്ങനെ പറയുന്നു. ഇതെന്താടി, എന്തിനാ നിങ്ങൾ രണ്ടുപേരും കൂടെ വഴക്കുണ്ടാക്കുന്നത്? സച്ചിയങ്കിളിന് എല്ലാവരോടും സ്നേഹമുണ്ട്, ഇനിയിപ്പോൾ അതിൻ്റെ പേരിലൊരു വഴക്കൊന്നും വേണ്ട, മനസ്സിലായോ എന്നൊക്കെ ഇങ്ങനെ ഗൗരി പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ അവരുടെ വഴക്കൊക്കെ അവസാനിപ്പിച്ചിരിക്കുകയാണ്. പിന്നീട് സ്ലീപ്പിംഗ് അവേഴ്സിൻ്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഈ സമയം ഇപ്പോൾ ബെല്ലടിക്കുകയും ചെയ്യുന്നു. എല്ലാവരും ക്ലാസ്സിലേക്ക് പോകുമ്പോൾ ഇന്ദു മാത്രം അവിടെ നിൽക്കുന്നുണ്ട്. ചിപ്പി പറഞ്ഞതിനെ പറ്റി ആലോചിച്ച് നിൽക്കുകയാണ്. അച്ഛൻ്റെ സ്നേഹം പങ്കിട്ടു പോകുന്നതിൽ ഒട്ടും തന്നെ ഇഷ്ടമില്ലാതെ നിൽക്കുകയാണ് ഇന്ദു. തുടർന്ന് ഗൗരി ഇപ്പോൾ ആ ചോക്ലേറ്റ് കൊണ്ടുപോയി ബാഗിൽ വെക്കുന്നുണ്ട്. അത് അർച്ചനയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ശേഷം കാണിക്കുന്നത് രാത്രിയായപ്പോൾ ഇപ്പോൾ ശിശിര രാജീവിനെ ഫോൺ ചെയ്യുന്നുണ്ട്. എന്നാൽ രാജീവ് ഫോൺ എടുക്കുന്നില്ല. നേരത്തെയും ഇതുപോലെ ശിശിര വിളിച്ചപ്പോൾ രാജീവ് ഫോൺ കട്ട് ചെയ്ത് വിടുകയായിരുന്നു. ഇപ്പോൾ മൂന്നാല് പ്രാവശ്യമായതുകൊണ്ട് തന്നെ നിവർത്തിയില്ലാതെ രാജീവ് ഫോൺ എടുക്കുന്നു. ആ പറയ് എന്ന് രാജീവ് പറയുമ്പോൾ ഞാൻ ശിശിരയാണ് രാജീവേട്ടാ എന്ന് പറഞ്ഞ് ശിശിര ഇപ്പോൾ സംസാരിക്കുന്നുണ്ട്. എന്താ ഫോൺ എടുക്കാത്തത് എന്ന് ശിശിര തിരക്കുമ്പോൾ ഞാൻ നല്ല തിരക്കിലായിരുന്നു എന്ന് രാജീവ് പറയുന്നു. തിരക്കൊക്കെ അവിടെ നിൽക്കട്ടെ, ഇപ്പോൾ തന്നെ എത്ര വർഷം നമ്മൾ പാഴാക്കി കളഞ്ഞു എന്ന് രാജീവേട്ടൻ അറിയില്ലേ? അതിനിടയ്ക്ക് ഇഷ്ടമില്ലാത്ത ഒരു കല്യാണത്തിന് തലയും വെച്ചു. ആ ബന്ധം തകരാൻ കാരണക്കാരൻ ആരാണെന്ന് രാജീവേട്ടൻ അറിയാമല്ലോ എന്നൊക്കെ ശിശിര ചോദിക്കുമ്പോൾ അപ്പോൾ രാജീവ് പറയുന്നുണ്ട്, ശിശിരയും ഹസ്ബൻഡുമായിട്ടുള്ള ബന്ധം തകരാൻ കാരണക്കാരൻ ഞാനാണെന്നാണോ പറയുന്നത്? ഇത് കേട്ട് ശിശിര പറയുന്നുണ്ട്, രാജീവേട്ടനെ ഞാൻ കുറ്റപ്പെടുത്തിയതല്ല, രാജീവേട്ടൻ ആ ഏരിയയിൽ പോലും വന്നിട്ടില്ല. പക്ഷേ ആദ്യമായി പ്രണയിച്ച പുരുഷനെ ഒരു പെണ്ണിനും ജീവിത അവസാനം വരെ മറക്കാൻ സാധിക്കില്ല എന്നൊക്കെ ശിശിര പറയുമ്പോൾ രാജീവ് പറയുന്നുണ്ട്, ഈ ഡയലോഗ് തേഞ്ഞൊട്ടിയിട്ട് വർഷം കുറേ ആയില്ലേ, നമ്മളിപ്പോൾ നിൽക്കുന്നത് 2025-ലാണ് എന്നൊക്കെ രാജീവ് പറയുമ്പോൾ ഞാൻ വെറുതെ പറയുന്നതാണെന്നാണോ രാജീവേട്ടൻ കരുതുന്നത് എന്ന് ശിശിര ചോദിക്കുമ്പോൾ രാജീവ് പറയുന്നുണ്ട്, നീ വെറും വാക്ക് പറയില്ലെന്ന് എനിക്കറിയാം, എന്നോട് ആത്മാർത്ഥ പ്രണയമാണെന്ന് നീ ഒരിക്കൽ പറഞ്ഞു. നിന്റെ അമ്മയും ഗോകുലേട്ടനും കൂടി മറ്റൊരു ബന്ധത്തിന് നിന്നെ നിർബന്ധിച്ചപ്പോൾ നീ കരഞ്ഞുകൊണ്ട് പറഞ്ഞത് എന്താണെന്ന് നിനക്ക് ഓർമ്മയില്ലേ? നിന്നെ ഞാനൊരു സഹോദരിയായി കാണണമെന്ന്. ഇപ്പോൾ വീണ്ടും മറ്റെന്തോ പറയുന്നു. ഇതിലേതാ ഞാൻ വിശ്വസിക്കേണ്ടത് എന്നൊക്കെ ഇപ്പം ഇങ്ങനെ രാജീവ് ചോദിക്കുമ്പോൾ ശിശിര പറയുന്നുണ്ട്,
എൻ്റെ സ്നേഹത്തെയും ഇഷ്ടത്തെയും വിശ്വാസത്തെയും എല്ലാം രാജീവേട്ടൻ സംശയിക്കുകയാണോ? ദേ ടെറസിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എൻ്റെ പ്രണയം സത്യമാണെന്ന് തെളിയിക്കാൻ വേണ്ടി ഞാൻ വേണമെങ്കിൽ താഴേക്ക് ചാടാം എന്ന് പറയുമ്പോൾ രാജീവ് പറയുന്നുണ്ട്, നീ ടെറസിൽ നിന്ന് താഴേക്ക് ചാടിയിട്ട് തെളിയിക്കാൻ നിൽക്കണ്ട, ആദ്യം സ്വന്തമായിട്ട് ഒരു നിലപാടെടുക്ക്. ഇനിയൊരു വിവാഹത്തെക്കുറിച്ച് നിന്നോട് ഞാൻ ചോദിച്ചപ്പോൾ നീ എന്താ പറഞ്ഞത്? ആദ്യത്തെ ബന്ധത്തിൻ്റെ കയ്പ് മാറിയിട്ടില്ലെന്ന് എന്നൊക്കെ രാജീവ് ചോദിക്കുമ്പോൾ അത് രാജീവേട്ടാ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിന്ന് പരുങ്ങുന്നുണ്ട് ശിശിര. രാജീവ് പറയുന്നുണ്ട്, ഒരാളെ ഒന്നിൽ കൂടുതൽ വിശ്വസിക്കുന്നവനെ മണ്ടനെന്നാണ് പറയുന്നത്, പ്രത്യേകിച്ച് പെണ്ണുങ്ങളെ. എനിക്ക് ഒരു ലൈഫുള്ളതാണ്, അത് നിന്റെ പുറകെ ചുറ്റിത്തിരിഞ്ഞ് ഇങ്ങനെ തീർക്കാനുള്ളതല്ല. ഇനിയും നീ ഒരു സ്റ്റാൻഡ് എടുത്തില്ലെങ്കിൽ ഞാൻ ഈ ചാപ്റ്റർ ക്ലോസ് ചെയ്യും. എനിക്കല്പം തിരക്കുണ്ട്, ഞാൻ ഫോൺ വെക്കുകയാണെന്ന് പറഞ്ഞ് രാജീവ് ഇപ്പോൾ ഫോൺ വെക്കുകയാണ്. ശേഷം കാണിക്കുന്നത് ഗൗരിമോളെയാണ്. ഗൗരിമോൾ ഇങ്ങനെ ബുക്കൊക്കെ എടുത്ത് വെച്ചപ്പോഴാണ് അതിലിരിക്കുന്ന ആ ചോക്ലേറ്റ് കാണുന്നത്. ചിപ്പി പറഞ്ഞ് ഏൽപ്പിച്ചതായിരുന്നു ആ ചോക്ലേറ്റ്. അതിനെപ്പറ്റി ആലോചിച്ചിട്ട് ആ ചോക്ലേറ്റുമായി അർച്ചനയുടെ അരികിലേക്ക് വന്നിരിക്കുകയാണ് ഗൗരി. അമ്മ എന്ന് പറഞ്ഞ് ഗൗരി അർച്ചനയെ വിളിക്കുമ്പോൾ അർച്ചനയ്ക്ക് ചിപ്പിമോൾ വിളിക്കുന്നതായിട്ടാണ് തോന്നിയത്. അമ്മേ ഈ ചോക്ലേറ്റ് കഴിക്കമ്മേ എന്ന് പറഞ്ഞ് ഗൗരി അത് കൊടുക്കുമ്പോൾ ചിപ്പി കൊണ്ട് കൊടുക്കുന്നത് പോലെ അർച്ചനയ്ക്ക് തോന്നുന്നു. സന്തോഷത്തോടെ ഇങ്ങനെ നിന്ന് ചിപ്പിയെക്കുറിച്ച് ആലോചിക്കുകയാണ് അർച്ചന. പെട്ടെന്ന് തന്നെ ഗൗരി അമ്മ അമ്മ എന്ന് പറഞ്ഞ് വീണ്ടും വിളിക്കുന്നുണ്ട്. അപ്പോൾ ചിപ്പി എവിടെ എന്ന് അവിടെയൊക്കെ നോക്കുന്നുണ്ട് അർച്ചന. അമ്മ എന്താ ഈ കിടന്ന് നോക്കുന്നത്? അമ്മയ്ക്ക് ഈ ചോക്ലേറ്റ് വേണ്ടേ? എനിക്ക് ഇത് ചിപ്പി തന്നതാണ് എന്ന് ഗൗരിമോൾ ഇപ്പോൾ അർച്ചനയോട് പറയുന്നുണ്ട്. അർച്ചന ഇപ്പോൾ പെട്ടെന്ന് കുറച്ച് മുന്നേ നടന്ന സംഭവം ഇങ്ങനെ ആലോചിക്കുകയാണ്. ഇതെന്താ പരിചയമുള്ള ആരുടെയോ ശബ്ദം കേൾക്കുന്നത് പോലെ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോൾ ഗൗരി ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ, അമ്മ ചോക്ലേറ്റ് കഴിക്കുന്നില്ലേ എന്ന് പറഞ്ഞ ആ ചോക്ലേറ്റ് ഇപ്പോൾ അർച്ചനയ്ക്ക് കൊടുക്കുകയാണ് ഗൗരി. ഈ സമയം ചിപ്പിമോൾ കൊടുത്ത ആ ചോക്ലേറ്റ് സച്ചിയും എടുക്കുന്നുണ്ട്. രണ്ടുപേരും ഒരേ സമയം തന്നെയാണ് ഇപ്പോൾ ചോക്ലേറ്റ് കഴിക്കുന്നത്. അച്ഛനും അമ്മയും രണ്ട് സ്ഥലങ്ങളിലാണെങ്കിലും അവർക്ക് രണ്ടുപേർക്കും ചോക്ലേറ്റ് കൊടുക്കാൻ ചിപ്പിമോൾക്ക് സാധിച്ചിട്ടുണ്ട്. വരാനിരിക്കുന്ന പുതിയ എപ്പിസോഡുകളുമായി വീണ്ടും കാണാം. Thank you for watching.